നമുക്കിന്ന് ഒരാഴ്ച വരെ കേടാകാതിരിക്കുന്ന ഒരു കിടുക്കാച്ചി ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുന്നൂറ് പേർക്കുള്ള ചെമ്മീൻ പൊടിയാണേ. വീട്ടിൽ കുറച്ച് ആളുകൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നവർക്കുള്ള ഡീറ്റെയിൽസ് വീഡിയോ ലാസ്റ്റ് പറയാൻ കേട്ടോ. നമ്മളിന്ന് അതിനു വേണ്ടി എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി, ഇരുന്നൂറ്റമ്പത് ഗ്രാം വെളുത്തുള്ളി, ചെമ്മീൻ ഒരു കിലോ, കരിവേപ്പില നൂറ് ഗ്രാം, പുളി ഇരുന്നൂറ്റമ്പത് ഗ്രാം, ഇടിച്ചമുളക് നൂറ്റമ്പത് ഗ്രാം, ഉള്ളി ഒരു കിലോ, വറ്റലമുളക് ഇരുന്നൂറ്റമ്പത് ഗ്രാം, പിന്നെ പതിനഞ്ച് തേങ്ങ ചിരണ്ടി. നമ്മൾ കാറ്ററിങ്ങിൽ തേങ്ങ ചിരണ്ടുന്നത് മെഷീൻ യൂസ് ചെയ്തുകൊണ്ടാണ്. നമുക്കിനി നേരെ കുക്കിങ്ങിലേക്ക് പോയാലോ. ആദ്യം തന്നെ ചട്ടി നന്നായി ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിന് വേണ്ട വെളിച്ചെണ്ണ ചേർക്കുക. ഞാനിവിടെ ഒരു പാക്കറ്റ് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചൂടായി കിടക്കുന്ന എണ്ണയിലിട്ട് ഇളക്കുക. അത് വാടിക്കഴിഞ്ഞാൽ ഉള്ളിയും കരിവേപ്പിലയും ചേർക്കാവുന്നതാണ്. പിന്നീട് നന്നായി എല്ലാം ഒന്ന് വാടുന്നത് വരെ ഇളക്കി ചേർക്കുക. അടുത്തതായിട്ട് നമ്മുടെ മെയിൻ ഘടകമായ ചെമ്മീനാണ് ചേർക്കുന്നത്. ചെമ്മീനൊന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ ചിരകിയ തേങ്ങ കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആവശ്യത്തിന് വേണ്ട പുളി ആഡ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ കുറച്ച് എരിവിനായി ചതച്ച വറ്റൽമുളകും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്താൽ ചെമ്മീൻ പൊടിക്ക് വേണ്ട ചേരുവകളെല്ലാം നമ്മൾ ഇട്ട് കഴിഞ്ഞു. പിന്നെ ഒന്ന് തേങ്ങ വാടുന്നത് വരെ നന്നായി ഇളക്കി ചേർക്കുക. ഒത്തിരി ഡ്രൈ ആയി പോവാതെ നോക്കണേ. നമ്മളിവിടെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. ഇതൊരു റെഡിഷ് കളർ കിട്ടാൻ സഹായിക്കും. നിങ്ങൾക്ക് ലൈറ്റ് കളർ മതിയെങ്കിൽ ഇത് ചേർക്കണമെന്നില്ല കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ കെടുത്തി ചൂടാറാനായി വെയിറ്റ് ചെയ്യാം. ചൂടാറിയ ചെമ്മീൻ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി പൊടിക്കാൻ എടുക്കുന്നതാണ് അടുത്ത പണി. മിക്സി ഉപയോഗിച്ച് നന്നായി ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കുക. ക്രഷ് ചെയ്ത് പോകുമ്പോൾ അത് കൂടുതൽ അരഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അവസാനമായി ക്രഷ് ചെയ്ത ചെമ്മീൻ പൊടി കുറച്ച് വറ്റൽമുളക് കൂടി ഇട്ട് ലൈറ്റ് ഫ്ലെയിമിൽ ഒന്നുകൂടി ചൂടാക്കിയെടുത്താൽ നമ്മുടെ സ്വാദിഷ്ടമായ ചെമ്മീൻ പൊടി റെഡിയായി കേട്ടോ. നമുക്കിത് വൺ വീക്ക് വരെ വീട്ടിൽ കേടാവാതെ യൂസ് ചെയ്യാം. വൺ വീക്കിൽ കൂടുതൽ യൂസ് ചെയ്യുന്നവർ ഫ്രിഡ്ജിൽ വയ്ക്കുന്നതാവും നല്ലത്. വീട്ടിൽ കുറച്ച് പേർക്കായി ഉണ്ടാക്കുന്നവർക്കായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ക്വാണ്ടിറ്റി ഞാനിവിടെ ആഡ് ചെയ്യാം. വീഡിയോ പോലെ നിങ്ങളും ട്രൈ ചെയ്യൂ വീട്ടിൽ. അപ്പോൾ അടുത്ത രുചികരമായ വീഡിയോയിൽ കാണാം. ബൈ. സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ.